അതെ, ബൈജു ആളുക.
അതെ,
അങ്ങ് ഇ- ഇപ്പോഴേ വന്നു, ശരീരത്ത് വന്നു കഴിഞ്ഞു.
അടിപൊളി.
വണ്ടി നിർത്തിയില്ലല്ലേ?
നിർത്തിയല്ലോ.
അല്ല, എന്തുകൊണ്ട് വണ്ടി നിർത്തിയില്ല?
നിഖിൽ കോട്ട അനുകരണ കലയുടെ ഉദാത്തമായ മേഖല അനായാസേന കീഴടക്കിയ അനുഗ്രഹീത കലാകാരൻ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്ങന്നൂർ കോട്ട എന്ന സ്ഥലത്ത് മിമിക്രി ആർട്ടിസ്റ്റായ ശ്രീ നിഖിൽ എന്ന് പറയുന്ന കലാകാരന്റെ വസതിയിലാണ്.
ഞങ്ങൾ Nandus Vlogzzz എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് വന്നതാണ്.
ഓ
നിങ്ങളൊരു നല്ല കലാകാരനാണെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
എന്തൊക്കെയാണ് കലാപരമായ കഴിവുകൾ എന്നറിയില്ല, കലാകാരനാണെന്ന് അറിഞ്ഞതേ ഉള്ളൂ.
ആ
താങ്കളുടെ കഴിവുകളൊക്കെ ഞങ്ങൾ ഇന്ന് കാണിച്ചു തരികയും ഒക്കെ ചെയ്യണം.
ഓ
നമുക്ക് എല്ലാവരും നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം.
കാണിച്ചു കൊടുക്കാം.
എന്താ
നിഖിൽ ആദ്യമായിട്ട് എടുക്കുന്നത് ആരുടെ വോയിസ് ആണ്?
നമ്മുടെ പുലിവാൽ കല്യാണം എന്ന സിനിമയിലെ നമ്മുടെ സലീം കുമാർ ചേട്ടന്റെ ശബ്ദം.
ഏ എന്താ പേര്? ആ, ഇത് അബ്ദുള്ള, ഇത് ഷെയ്ഖ് അബ്ദുള്ള. അങ്ങ് ദുബായിൽ ഈ അബ്ദുള്ളയുടെ ഇടം കൈയാണ് ഞാൻ. അങ്ങ് ദുബായിൽ എല്ലാം ഇടത്തോട്ടാണല്ലോ. മാത്രമല്ല അവരീ വലം കൈ ഉപയോഗിക്കുന്നത് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണം.
സൂപ്പർ. അപ്പൊ നിഖിൽ തന്നെ തന്നെ നിഖിലിന്റെ കുടുംബത്തെയൊക്കെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്.
വൈഫാണ് മിഥില.
മിഥുല,
മിഥില മിഥില അത് രണ്ടാം രണ്ടാമത്തെ മോള്. മൂത്ത മോള് നി- നിധിമോൾ.
നിധിമോൾ.
നിധിമോൾക്ക് പനിയായിട്ട് കിടക്കുകയാണ്.
ആ,
ഇത് നിത്യമോൾ. ഇത് മോന് മൂന്ന് വയസ്സ് കഴിഞ്ഞു, നിവേദ്.
നിവേദ്.
ഇനി അടുത്തായിട്ട് ആരെയാണ് ചെയ്യുന്നത്?
ആ,
ഇനി നമ്മൾ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എല്ലാവരും കാണാറുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നമുക്ക് നസീർ സംക്രാന്തി പുള്ളിയുടെ വോയി- പുള്ളിയുടെ വോയിസ് ഒന്ന് ചെയ്യും.
ആ അതെ അതെ. ആ ആ ഓക്കെ ഓക്കെ.
എന്തോരം പ്രേമമായിരുന്നെന്നറിയോ എനിക്ക്. ഒരു സരള, ഒരു പത്മം, ഒരു കുസുമം, ആ, പിന്നെ ഒരു ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു. അതിന്റെ പപ്പായും അമ്മ എന്നെ പിടിച്ച് കുരിശ് തറയ്ക്കണ്ടെന്ന് വെച്ച് ഞാൻ ആ പ്രേമം അങ്ങ് കട്ട് ചെയ്തു. ഇപ്പൊ ഒരൊറ്റ ഒരുത്തി പോലും എന്നെ കണ്ടാ തിരിഞ്ഞു നോക്കത്തില്ല. ആ സത്യം.
നിഖിൽ എത്ര നാളായിട്ട് നമ്മുടെ ഈ കലാരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്?
കലാരംഗത്ത് ഞാൻ ഗൾഫിലായിരുന്നു. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതലേ കലാരംഗത്ത് ഉണ്ട്.
ഉണ്ട് അല്ലേ? ഈ സ്കൂളിലൊക്കെ സ്കൂളിലും ഒക്കെ പഠിക്കുന്ന സമയത്ത് കലാപരമായിട്ട് കഴിവുകൾ അന്നേ ഇത് പുറത്ത് വന്നിരുന്നോ അതോ പിന്നീടാണോ?
ആ അതെ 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 അതെ. അല്ല, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ ഡെസ്കയിലെ താളം അടിക്കുകയും ഭയങ്കര അന്നേരം തൊട്ട് എല്ലാവരും പറയുന്നുണ്ട് നിന്റെ ഉള്ളിൽ എന്തോ ഒരു
ആ
ഒരു
ഒരു കല കിടപ്പുണ്ട്,
കലയുണ്ട്
കല പൊലിഞ്ഞു കിടപ്പുണ്ടെന്നല്ലേ?
പറഞ്ഞു കിടപ്പുണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞാൽ. അങ്ങനെ
ആ,
ഒട്ടനവധി ആദരവുകളും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ട് നിഖിൽ ജൈത്രയാത്ര തുടരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മലയാള ടെലിവിഷനായ ഫ്ലവേഴ്സ് ടി വി കോമഡി ഉത്സവം, Amrita T V comedy masters, Mazhavil Manorama ആഘോഷം എന്നീ കോമഡി പ്രോഗ്രാമുകളിലൂടെ തന്റെ മികവ് തെളിയിച്ചിരിക്കുകയാണ്.
നമുക്ക് മനോജ് കെ ജയന്റെ വോയിസ് ഒന്ന് എടുത്താലോ?
മനോജ് കെ ജയന്റെ വോയിസ് പിന്നെ ചെയ്യാമല്ലോ.
നിനക്ക് മനസ്സിലാക്കാൻ ജയൻ അത്രയ്ക്ക് ഇഷ്ടമാണ്.
അപ്പൊ അതൊന്ന് കാണിച്ചു കൊടുക്ക്. ആ, എനിക്കിഷ്ടമാണ്, അതുകൊണ്ടാ.
അതെ അതെ, നല്ല ഒരു ആക്ടറാണ് മനോജ് കെ ജയൻ. അപ്പൊ രാജമാണിക്യം എന്ന സിനിമയിലെ മനോജ് കെ ജയന്റെ ശബ്ദം. എന്റെ അമ്മയുടെ പേര് വേണ്ടെങ്കിൽ വേണ്ട, പകരം ഏതെങ്കിലും തെരുവ് നായയുടെ പേരെടുത്തിട്ട്. പക്ഷെ ആ സ്ത്രീ, ആ വൃത്തികെട്ട സ്ത്രീയുടെ പേരിലെ ഈ ധർമ്മസ്ഥാപനം കെട്ടിപ്പൊക്കുന്നെങ്കിൽ നടത്തിക്കില്ല ശെൽവം. രാജരത്നം പിള്ളയുടെ ബിസിനസ് സാമ്രാജ്യത്തിലെ അവസാന സംരംഭം, ആ വാക്കറം പറ്റും ഒട്ടുക്കത്തെ സംരംഭം നശിപ്പിക്കും ഞാൻ.
സൂപ്പർ.
Thank you. എടുത്തെടുത്ത് പിന്നെ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയ ശേഷമാണ് നമ്മള്
അവിടെ കുറച്ച് കുറച്ച് ഏകാന്തതയും കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കല്ലേ വീടിനെയൊക്കെ കുറച്ചുകൂടി ഇനി ഒന്ന് പരിപോഷിക്കാൻ പറ്റി കാണും.
അതെ അതെ നമുക്ക് അതൊന്ന് ഒന്ന് ആ ഒന്ന് ട്രൈ ചെയ്ത് എല്ലാം ഒന്ന് എടുക്കാൻ പറ്റി.
ആ
അതുപോലെ സ്കൂളിലൊക്കെ പ്രോഗ്രാമിലൊക്കെ ചേരുമായിരുന്നോ?
ആ ഒന്ന്
എല്ലാ
ചേരും.
പിന്നെ
എങ്ങനെയാ ഭാര്യയുടെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടോ ഈ കലാരംഗത്തേക്ക് പോകുന്നതിന്?
എല്ലാ സപ്പോർട്ടും ഉണ്ട്. വൈഫിന്റെ അച്ഛനും ബാലേക്കാരനാണ്, നാടക
ആ, പുള്ളി പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട്.
ആ ആ അപ്പം കുടുംബപരമായിട്ട് കലാ കലാകാരന്മാരായതുകൊണ്ട് അല്ലേ?
കലാകാരനാണ്. അതെ,
മോളും അതുപോലെ തന്നെയാണല്ലോ, അച്ഛൻ്റെ കൂട്ട് തന്നെ നല്ലൊരു കലാകാരിയാണ്.
അതെ. നിഖിലിന് ഫേവറേറ്റ് ആയിട്ടുള്ള വേറെ ആരെങ്കിലും?
എനിക്ക് ഇഷ്ടമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്ലവേഴ്സ് ചെയ്ത നമ്മുടെ ആദ്യം നമ്മുടെ ഉല്ലാസ് പന്തളമാണ്.
ആ, ഉല്ലാസ് പന്തളം അടിപൊളി.
എനിക്ക് ഭയങ്കര ഉല്ലാസ് ചേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ പിന്നെ അടിപൊളി, പുള്ളി ഭയങ്കര.
ഉല്ലാസ് ചേട്ടൻ്റെ സൗണ്ടാണ് ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ച ഉല്ലാസ്
ചേട്ടന്റെ
ആ ഉല്ലാസ് തന്നെ ശരി.
ചേട്ടൻ്റെ സൗണ്ട്. അപ്പൊ ഈ ഒരു മരണ വീട്ടിലോട്ട് ഇങ്ങനെ കയറി ചെല്ലുന്നു, ഒരു പ്രായമുള്ള ചേട്ടൻ ഇഡലി കഴിച്ചുകൊണ്ടിരിക്കുന്നു.
ആ
ഉല്ലാസം ഇച്ചിരി ഇങ്ങനെ ഡ്രിങ്ക്സ് ഒക്കെ കഴിച്ച
ആ ഇച്ചിരി
ആ
രീതിയിലാണ് ആ സ്കിറ്റിനകത്തെ ഡയലോഗാണ്.
ആ
അപ്പൊ ആ ഒരു രസകരമായ സംഭവം.
ഇത് അങ്ങനെ കുറെ എണ്ണം നീലത്താർപ്പായും കസേരയും കാണുമ്പോ കുറ്റിയും പറിച്ചങ്ങ് ഇറങ്ങിക്കോണം. ഇഡലി സാമ്പാറും കേട്ട നിനക്കൊക്കെ നാണമില്ലയോ? ഇതൊക്കെ കടം മേടിച്ചുണ്ടാക്കുന്നൊരു ബോധം വേണ്ടായോ? ഏ ഇത് ഒരിഡലിയായി, രണ്ടിഡലിയായി, പത്തിഡലി കഴിഞ്ഞു, ഒരു കെറ്റില് സാമ്പാർ പോയി ബ്ലെങ്ക്.
എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നാടകം ഇന്ദ്രജിത്ത്, അദ്ദേഹത്തിന്റെ വോയിസും ചെയ്യാൻ പറ്റുമോ?
ആ ഇന്ദ്രിയ ആ പിന്നെ നമ്മുടെ മീശമാധവൻ എന്ന സിനിമയിലെ ഇന്ദ്രിയത്തിന്റെ ശബ്ദം ഒന്ന് ചെയ്യാം.
ആ,
ഓക്കെ, അത് തന്നെ എടുത്തു.
പത്തിരുപത് കൊല്ലമായില്ലേ പിള്ളേച്ച സർവീസിൽ? എങ്ങനെയാണോ പ്രതികളെ ചോദ്യം ചെയ്യുന്നത്? എന്താണ് നിന്റെ പേര്? മാധവൻ. കൊള്ളാം, സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ കാണുമ്പോഴേ ആ മീശ അവിടെ കാണരുത്, വടിച്ചേച്ച് വരണം. Clean shave. നമ്പൂരിച്ച സ്റ്റേഷനിലേക്ക് ചെല്ല്. ഹ, ചെല്ല് നമ്പൂരിച്ച.
thank you thank you thank you thank you.
Nikhil എങ്ങനെ തട്ടി കളിച്ചോണ്ടിരുന്നാലൊക്കത്തില്ല.
ആ പിന്നെന്താ, ഇത് ഒരു എൻജോയ്മെന്റ് അല്ലേ?
ഇന്ദ്ര ആ ഇന്ദ്രജിത്ത് അല്ലാതെ ആ കുടുംബത്തിൽ ഒരു കരിയുണ്ട് അടിപൊളി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് ആരാ?
ഓ പൃഥ്വിരാജായിരിക്കും.
പൃഥ്വിരാജ്.
പൃഥ്വിരാജ്, പൃഥ്വിരാജിന്റെ ചോക്ലേറ്റ് എന്ന സിനിമയിലെ ഒരു ഡയലോഗ്.
അതെ, ഒന്ന് ചെയ്തേ. ആയിക്കോട്ടെ.
എടീ ചങ്ങനാശ്ശേരിക്കാരൻ മത്തായച്ചന്റെ മോള് ചന്ദ്രി, നീ എന്നതാടി കരുതി? നീ അങ്ങ് ഗുഡ് ബൈ പറഞ്ഞു പോയാൽ ഈ രമണൻ അങ്ങ് കെട്ടിത്തോ കിടന്ന് നാട് വന്നു. അത് പണ്ട്. ഈ കഴുത്തിലൊരു മിന്ന് കെട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ മറ്റേ അറ്റത്ത് നീ ഉണ്ടാവും മോളെ.
പുളിയന്മാരെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്.
ആ എന്നാ കുടിക്കാ കുടിക്കാത്തോണ്ടായിരിക്കില്ലേ?
അപ്പൊ നമ്മുടെ പബ്ലിക്കായിട്ട് നിൽക്കുന്നില്ല, പബ്ലിക്കായിട്ട് ഒരു പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ഒരു കണ്ടുപിടിയാണ് ആളെ അറിയാം.
ചേട്ടൻ കുടിക്കത്തില്ലല്ലോ. ആ
അയ്യപ്പ ബൈജു, പുന്ന പുന്നപ്ര പ്രശാന്തി ചേട്ടൻ.
പുന്നപ്ര പ്രശാന്ത്, അദ്ദേഹത്തിന്റെ വോയിസ്, അദ്ദേഹം ചെയ്യുന്ന അയ്യപ്പ വൈദ്യുതി വോയിസ്.
ആ ആ അതെ അതെ,
അപ്പൊ അതിലേക്ക് മാറുക, അങ്ങോട്ടങ്ങ് മാറുക.
അതെ, ബൈജു.
വൈകി ആളുക
അങ്ങ ഇപ്പോഴേ വന്നു, ശരീരത്ത് വന്നു കഴിഞ്ഞു.
അടിപൊളി.
വണ്ടി നിർത്തിയില്ലല്ലേ?
നിർത്തിയല്ലോ.
അല്ല, എന്തുകൊണ്ട് വണ്ടി നിർത്തിയില്ല? വണ്ടി നിർത്തിയിരുന്നെങ്കിൽ
വേണ്ട വേണ്ട കേട്ടോ.
വഴിയരികിൽ പതുകനായി ചിരിച്ചു നിൽക്കും ബൈജു, അടിതെറ്റിയാൽ ഓടക്കുള്ളിൽ കിടന്നുറങ്ങും ബൈജു, അയ്യപ്പ ബൈജു, അയ്യപ്പ ബൈജു.
എന്റെ പൊന്നെ പൊളി.
സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് ചെയ്യാൻ എന്തെങ്കിലും?
ഇനി സ്പെഷ്യലായിട്ട് നമ്മുടെ മഴവിൽ മനോരമ തകർപ്പൻ കോമഡി എന്ന പ്രോഗ്രാമിൽ അനീഷ് ബാൽ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റാണ്. അനീഷ് ബാലിന്റെ ഒരു സ്പെഷ്യൽ ആക്ടറാണ് കൊച്ചാപ്പിച്ചായൻ.
ആ ആ അറിയാം അറിയാം അറിയാം.
കൊച്ചാപ്പിച്ചായൻ, ആ കൊച്ചാപ്പിച്ചായന്റെ ഒരു രസ ആ അതൊന്നും ആരും അധികം ചെയ്തിട്ടില്ലാത്ത ഒരു, അപ്പൊ ആ രസകരമായ ഒരു സ്കിറ്റിനകത്തേക്ക് ഞങ്ങൾ പോവാ.
ആ ഓക്കെ ഓക്കെ. അതൊക്കെ ഒരു വെറൈറ്റി ആണ്, ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ഞങ്ങൾ രണ്ടും കൂടെ ഇപ്പം ഇവിടെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുകയാണ്.
ആ ഓക്കെ.
അത്
മാമന്റെ മനസ്സിലൊരാഗ്രഹമുണ്ട്.
പൊക്കോണം.
എടി കോപ്പ് നേരിട്ട് ചിന്താതെ മാമന്റെ ഉദ്ദേശം നിനക്കൊരു കല്യാണമാണ്.
എനിക്കിപ്പൊ വേണ്ട മാമ കല്യാണം.
പിന്നെ എപ്പോഴാ വേണ്ടത്?
എനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് മതി കല്യാണം.
സംഭവിച്ചത് സംഭവിച്ചു, സംഭവിച്ചെന്നല്ലേ പറഞ്ഞു.
ആരാ മാമ സംഭവിച്ചത്?
ഈ സംഭവിച്ചു സംഭവിച്ചു. രണ്ടു ലക്ഷം രൂപയ്ക്ക് വിഷ അടിച്ച വിഷ.
കുറെ വെറൈറ്റികൾ ചെയ്യുമെന്നാണല്ലോ പറഞ്ഞു കേട്ടത്. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഇനിയും നമ്മുടെ കിലുക്കം എന്ന സിനിമയിലെ രേവതിയും ജഗതിയും തമ്മിലെ ഒരു കോമ്പിനേഷൻ സീനുണ്ട്.
ഓ
എല്ലാവർക്കും ഇഷ്ടമുള്ള
ആ അതെ അതെ, ഏറ്റവും കൂടുതൽ ഏറ്റവും അധികം ചിരിച്ച ഒരു സിനിമയാണ്.
സൂപ്പറായിട്ട്, അത് നല്ലതാണ്.
ചിരിച്ച ഒരു സിനിമയാണ്.
അതെ അതെ.
ആ ഒരു രസകരമായ ഒരു സംഭവം ചെയ്യും.
ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, ഒരു മണ്ണാങ്കട്ടയും വന്നില്ല. ഞാൻ ഇങ്ങോട്ട് ഓടി ഓടി വന്നപ്പോ റോട്ടിലൊരാന. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടു. എങ്ങനെ ആന ഇവളെ കണ്ട് ഓടിക്കാണും. കൊരങ്ങാ കോയിന്റെ മണം. അത് പുറത്തേതോ കോഴി കറങ്ങി നടക്കുന്നത് കണ്ട്.
സൂപ്പർ.
അതല്ലേ വെച്ച കോയിന്റെ മണം. അതേതോ ഹോട്ടലിൽ കറി വെച്ച അതാണ് വെച്ച മണം. ആർത്തി മുത്ത് ഭ്രാന്തായിട്ട് വന്നേക്കാം. പോയി കിടന്ന് ഉറക്കം വേണ്ടേ? ഈ വെറുതെ വിളിച്ചോണ്ട് പോടേ പോടേ.
ഇനിയും ഏതെങ്കിലും പഴയകാല നടന്മാരുടെ സൗണ്ട് അനുകരിക്കാനൊക്കെ?
ഇനിയും നമ്മുടെ പഴയകാല നടൻ മധുസാർ, നരൻ എന്ന സിനിമയിലെ മധുസാറിന്റെ സൗണ്ട് ഒന്ന് ചെയ്യാം.
സുനിതയെ ഗോപിക്ക് കെട്ടിച്ചു കൊടുക്കരുതെന്ന് നീ അന്ന് ഒരുപാട് പറഞ്ഞതാ. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്നും അന്ന് നിന്നെ ഞാൻ ശാസിച്ചു. ചില തെറ്റുകള് മാപ്പ് പറഞ്ഞു തിരുത്താൻ പറ്റില്ലടോ. എന്നാലും നീ എന്നോട് പൊറുക്കണം.
നിഖിൽ, ഇപ്പൊ കുറെ കലാകാരന്മാരായി, ഇതിനെക്കാട്ടി വലിയ കലാകാരന്മാരുണ്ട് രാഷ്ട്രീയത്തിൽ. അവരെ ആരെങ്കിലും ചെയ്യാൻ ആ പറ്റുമോ നോക്കാം.
അതെ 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 നമ്മുടെ പി സി ജോർജ് സാറിന്റെ സൗണ്ട് ഒന്ന് ചെയ്യാൻ ശ്രമിക്കും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ പത്രസമ്മേളനത്തിലെ ആ ഒരു രസകരമായ സംഭാഷണം.
ആ
എന്റെ പൊന്നു വേണു വേണു ഒരു കാര്യം പറഞ്ഞേക്കാം. ഞാനുണ്ടല്ലോ എന്നെ സമ്മേളനത്തിന് വിളിച്ചിട്ടുണ്ടല്ലോ, ഇതുവരെ പന്റെ പരിപാടി കഴിച്ചാട്ടുണ്ടല്ലോ എന്റെ വായി നല്ല പുളിച്ച തെറിയേക്കും. എന്റെ സ്വഭാവം അറിയാഞ്ഞിട്ടാ, എന്റെ സ്ഥലം അറിയാമല്ലോ, പൂഞ്ഞാറ്റില്ലാതെ അറിയാമല്ലോ. വൃത്തികെട്ട പണി കാണിക്കരുത് കേട്ടോ.
അങ്ങനെ പുതിയ കുറെ ആൾക്കാരെയൊക്കെ ചെയ്തു.
അതെ,
ഞാൻ ചോദിച്ചോട്ടെ, പഴയകാലത്തിലുള്ള ആൾക്കാരെ ആരെങ്കിലും?
പഴയകാല നടൻ എന്ന് പറഞ്ഞാൽ നമ്മളെ വിട്ടെല്ലാം പിരിഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട സത്യമാഷിന്റെ സത്യമാഷിന്റെ സൗണ്ട് ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യുന്നത് അമ്മേ അമ്മച്ചി.
ആ അതെ.
അപ്പൊ ഇതൊന്നും വ്യത്യസ്തമായിട്ട് സത്യമാഷ് എന്റെ അമ്മയുടെ ജിമിക്കും കമ്പൽ എന്ന ഗാനരംഗവുമായിട്ട് സത്യമാഷ് വന്നാൽ എങ്ങനെ ഉണ്ടാവും നോക്കുന്നു.
ആ ഓക്കെ.
അമ്മേ അമ്മച്ചി, എന്റെ അമ്മയുടെ ജിമിക്കും കമ്മലും എന്റെ അച്ഛൻ കട്ടോണ്ട് പോയി. പിഴച്ച തള്ളയോട് ചോദിച്ചാ പണയം വെക്കാൻ തന്നില്ല. എന്റെ അച്ഛന്റെ ബ്രാൻഡി കുപ്പി എന്റെ അമ്മ കുടിച്ച് തീർത്തു. ഒരു മുപ്പത് ചോദിച്ച് തന്നില്ല. ഞാൻ കിടക്കുന്ന പൂസായിട്ട്. എന്തായാലും ഞാൻ നാളെ അമേരിക്കയ്ക്ക് പോയി ചൂണ്ടയിടെ പോയിട്ട് വരുമ്പോ എൻ്റെ അമ്മയ്ക്ക് വലിയൊരു മീൻ കൊണ്ട് തരാൻ നെത്തോലി.
ആ വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും?
അപ്പൊ നമ്മുടെ നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ, തിരുവനന്തപുരത്ത് ഒരു ഉദ്ഘാടന ചടങ്ങിന് ഇങ്ങനെ വന്നപ്പോൾ അന്ന് ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പൊ ഇത് തർജ്ജമ ചെയ്യാൻ അവിടെ ആരുമില്ല. അപ്പോൾ ഉമ്മൻചാണ്ടി സാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഞാൻ തർജ്ജമ ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ നരേന്ദ്രമോദി ഹിന്ദി സംസാരിക്കുന്നു, ഉമ്മൻചാണ്ടി സാർ ഇത് തർജ്ജമ ചെയ്ത് കൊടുക്കുക. ആ രസകരമായ ഒരു സംഭാഷണം. ഇത് രാഷ്ട്രീയപരമായിട്ടൊന്നുമല്ല, രസകരമായ ഒരു കോമഡി.
അല്ല, ഇത് രാഷ്ട്രീയമില്ലല്ലോ, നമ്മൾ കോമഡിക്ക് വേണ്ടി മാത്രമാണല്ലോ.
ഇല്ല ഇല്ല, അതെ, നമ്മൾ കോമഡിക്ക് പണ്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സംഭവം ഞാൻ എൻ്റെ ഒരു ചെയ്യുന്നു.
ആ
അപ്പൊ ആ രസകരമായ സംഭാഷണം.
മേരാ പ്യാരാ ദേശവാസിയോ,
നമുക്കെതിരെ പാരവെച്ച എല്ലാ പരിസരവാസികൾക്കും
सबको नमस्कार।
സപ്ലൈകോ വഴി എന്തൊക്കെയോ നടപ്പാക്കിയിട്ടുണ്ടെന്നാണ് പുള്ളി പറയുന്നത്.
केरला में एक अच्छा देश है।
കേരളം ഏതോ അച്ഛന്റെ ദേശമാണെന്നാണ് പുള്ളി പറയുന്നത്. തുഞ്ചത്ത് എഴുത്തച്ഛന്റെ ദേശമാണെന്നാണ് പുള്ളി പറയുന്നത്.
मेरा बेटा,
ആ എന്റെ പേട്ട എന്ന സ്ഥലത്ത്
मेरा बेटी
ആരെയോ വെട്ടി ആ നാളെ ഹർത്താലാണെന്നാണ് പുള്ളി പറയുന്നത്.
केरला से आने वाले पूछा,
കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ ആനവാലും പൂച്ചയുണ്ടെന്നാണ് പുള്ളി ഇപ്പൊ പറയുന്നത്.
मंगलयान
എന്തോ കളയാൻ വിളിച്ചു പറയുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് ചോദിക്കാം.
मंगलयान अभिमान किया।
അപ്പൊ മംഗളയാൻ കാരണം അഭിമാനം പോയെന്നാണ് പുള്ളി പറയുന്നത്.
केरला चरित्र से
ഏ എന്നാ പറഞ്ഞേ?
चरिता चरिता।
കേരളത്തിൽ സരിത ഇപ്പൊ ചരിത്രം എഴുതിയെന്നാണ് പുള്ളി ഇപ്പൊ പറയുന്നത്.
എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാർ പറഞ്ഞത് ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്. ഞാൻ ചരിത്രം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിന്റെ എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്.
ഓ മോദിജി, നമ്മളിവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നാ അത് ഞാൻ പറഞ്ഞല്ലോ.
എന്തായാലും നല്ല ഭംഗിയായിട്ട് അവതരിപ്പിച്ചു, അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
Thank you thank you.
എനിക്ക് ഏതെല്ലാം ചാനലുകളിൽ പ്രോഗ്രാമുകൾ നടത്തിയിട്ടുണ്ട്?
ഞാൻ ആദ്യം നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഫ്ലവേഴ്സ് ടി വി കോമഡി ഉത്സവം, അതിലൊരു അഞ്ച് ആറ് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്.
ആ ആ
അതുപോലെ തന്നെ പിന്നെ നമ്മളെ കോമഡി മാസ്റ്റേഴ്സ് അമൃത ടി വിയിൽ അമൃത ടി വി പോയിട്ടുണ്ട്.
അമൃത ടി വിയിലാ കോമഡി മാസ്റ്റേഴ്സ്. ആ
പിന്നെ ബമ്പർച്ചിരി ആഘോഷം എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അതൊക്കെ പുറകെ വരുന്നുണ്ട്. അടുത്ത് ഏറ്റവും കൂടുതൽ സ്റ്റേജ് പ്രോഗ്രാംസ് ആണ് ഇനി.
ആ ഞങ്ങൾ വന്നത് ഇവിടെ ഒരു കലാകാരനെ അന്വേഷിച്ചാണ്. പക്ഷേ ഈ വീട്ടിൽ വന്നപ്പോൾ ഈ വീട്ടിൽ മുഴുവനും കലാകാര കലാകാരന്മാരുടെ ഒരു ഒരു പ്രളയം തന്നെയാണെന്ന് തോന്നുന്നു. കഴിഞ്ഞ കുഞ്ഞുങ്ങളായാലും വൈഫായാലും.
മായേ ശിവബാലേ മായേ ശിവബാലേ ജഗദംബെ കനിയേണേ താനേ വരമേകാൻ മുഖബിംബം തെളിയേണേ ജനപാലിനി സുഖകാരിണി ദേവി പാദം തേടി നാമം ഉരിയാടി വരമായി ഞാൻ അമ്മേ കൊടുങ്ങല്ലൂരമ്മേ മായേ ശിവബാലേ ജഗദംബെ കനിയേണേ തായേ വരമേകാൻ മുഖബിംബം തെളിയേണേ ജനപാലിനി സുഖകാരിണി ദേവി പാദം തേടി നാമം ഉരിയാടി വരമായി ഞാൻ അമ്മേ.
അപ്പൊ എന്താ ഇനി അടുത്തതായിട്ട്?
ഇനിയും നമ്മുടെ പ്രോഗ്രാം എനിക്ക് തോന്നുന്നു വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ നമുക്ക് അവസാനമായിട്ടൊരു കോമഡി ഉത്സവം എല്ലാവരും കാണാറില്ലേ?
ആ അതെ അതെ
എല്ലാവരും കോമഡി ഉത്സവം കാണാറുണ്ട്.
അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതിന്റെ നമ്മുടെ എനിക്ക് ഏറ്റവും ഇഷ്ടം മിഥുൻ ചേട്ടൻ.
എല്ലാവരും കാണുന്നുണ്ട്,
അപ്പം മിഥുൻ ചേട്ടന്റെ സൗണ്ട്, ടിനിച്ചേട്ടന്റെ സൗണ്ട്, രമേശ് പിഷാരടി, ബിജുക്കുട്ടൻ ചേട്ടൻ, ഇവരെ ഈ നാല് പേരെ കൂടെ ഒന്നിച്ചൊന്ന് ചെയ്യാൻ ചെയ്യാൻ നോക്കും.
ഇതെല്ലാവരും കൂടെ അടിപൊളി. ആ അതെ ചെയ്യും. ഓക്കെ.
കോമഡി ഉത്സവത്തിന്റെ വേദിയിൽ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ വന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആറന്മുളയിൽ നമ്മുടെ നിഖില് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് നല്ല പെർഫോമൻസുകളാണ് ഇവിടെ കാണിച്ചു കൊടുത്തത്. ടിനിച്ചേട്ടാ, ടിനിച്ചേട്ടാ എന്താണ് പറയാനുള്ളത്? ആ മിഥുനെ, എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ ഫ്ലോറിൽ വന്നു കഴിഞ്ഞാൽ എല്ലാരും തകർക്കും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. എന്തായാലും ഓൾ the very best.
അതുപോലെ തന്നെ നമ്മുടെ രമേശ് പിഷാരടി എത്തിയിട്ടുണ്ട്. പിഷാരടി എന്താണ് പറയുന്നത്? എല്ലാവർക്കും നമസ്കാരം. ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്നെ തെരുമാറായി. എന്തായാലും ഈ ഒരു പ്രോഗ്രാമിൽ എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നന്ദി, നമസ്കാരം. ആ ആ ആ. അതുപോലെ തന്നെ നമ്മുടെ ബിജുക്കുട്ട ചേട്ടൻ എത്തിയിട്ടുണ്ട്. ബിജുക്കുട്ടേട്ടാ, എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, കിടുക്കച്ചിയാണ്. കോമഡി ഉത്സവത്തിന്റെ ഫ്ലോറിൽ വരുന്നവരെ തകർക്കും, അതിനകത്ത് യാതൊരു സംശയമില്ല, പൊളിച്ചെടുക്കും.
അച്ഛന്റെ നാട്ടിൽ നിന്ന് ഞങ്ങൾ ഇന്നൊരു കലാകാരനെ പരിചയപ്പെട്ടു. അച്ഛൻ എന്താ ഈ കലാകാരനെ കുറിച്ച് അച്ഛന്റെ അഭിപ്രായം എന്താ?
എൻ്റെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ മകനാണ്. ഇവനുമായിട്ട് എനിക്ക് നല്ല പരിചയമാണ്. അവനെ കുറച്ചു കാലം ഇവിടെ ഇല്ലായിരുന്നു, കുറച്ചു കാലം ഗൾഫിലായിരുന്നു.
ആ
ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് ഇപ്പോൾ ഒരു ഒരു ഒതുങ്ങി ഒരു ഒരു ജീവിതം ഇങ്ങനെ ചില കലാപരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു.
ആ ഇവിടെ ഒതുങ്ങിക്കൂടേണ്ടവരല്ലേ ഇവരൊന്നും.
ആ അവന്റെ ആ ജോലിയുടെ അനുസരിച്ച് അവനൊരു ഇതങ്ങോട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല
ഇവരൊക്കെ സമൂഹത്തിലേക്ക് ഇവരെ നമുക്ക് കിട്ടുന്നില്ല. അത് വരും, അത് വരും. അതൊക്കെ വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സമരവുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയപ്പെടാനൊക്കത്തില്ല. നമ്മുടെ നാട്ടിൽ അവർ ഒതുങ്ങിക്കൂടുകയാണ്.
അത് പറഞ്ഞു സാറേ, ഞാൻ പറഞ്ഞില്ലേ, അവൻ അവൻ ചെയ്യുന്ന കേട്ടോ, അവൻ ചെയ്യുന്ന പ്രോഗ്രാം അനുസരിച്ചുള്ള ഒരു ഒരു പ്രോത്സാഹനം അവ- അങ്ങനെയൊന്നും
അവരെ നമ്മൾ ഈ സമൂഹത്തിന്റെ ഇടയിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
അതൊക്കെ
അവന് കിട്ടിയിട്ടില്ല ഇതുവരെ,
ആ
അതൊക്കെ കിട്ടിക്കോളും,
കിട്ടിയിട്ടില്ല.
അത്
അതൊക്കെ കിട്ടിക്കോളും.
ആ ആ ആ ആ അപ്പൊ അതിന് അപ്പൊ നിങ്ങൾ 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 കൂട്ടുകാരെല്ലാവർക്കും നൂറ്റി കൂട്ടുകാരും സഹപാഠികളും എല്ലാവർക്കും കൂട്ടുകാരും പ്രോത്സാഹനം കൊടുത്തിട്ട് അവർ നല്ല നിലയിൽ കൊണ്ടുവരാൻ ശ്രമിക്കേ.
കിട്ടും, അത് കിട്ടും. അത് കിട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ് ഞങ്ങളും. ശരി, ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ അദ്ദേഹത്തെ, അദ്ദേഹത്തിന്റെ കുടുംബത്തെ.
ഉറപ്പായിട്ടും,
ആ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും.
ആ ശരി.
ശരി, അപ്പൊ അച്ഛാ സന്തോഷമുണ്ട് ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞതിന്.
ആ.
നിഖിലേ, ഇപ്പൊ രമേശ് പിഷാരടിയുടെ ഇപ്പോൾ ഒരു ഡയലോഗ് പറഞ്ഞു, ഒരു പൂ ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം പോലെ. അതുപോലെ തന്നെ ഞങ്ങളൊരു ചെറിയൊരു കാര്യം ചോദിച്ചപ്പോൾ അതൊരു കലയുടെ ഒരു ആഘോഷം തന്നെ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ സൽക്കരിച്ചെന്ന് വേണം തീർച്ചയായിട്ടും പറയാൻ. നിഖിലിന് ഞങ്ങളുടെ Nandus Vlogzzz ഒരു പ്രത്യേക നന്ദി. പിന്നെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും നന്ദിയും കടപ്പാടും നിഖിലിനോട് അറിയിക്കുകയാണ്.
Oh, thank you, thank you.